So hello guys, hi, welcome back to new video. ETS2-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് ETS2-ൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് വിത്ത് അണ്ണൻ വണ്ടി. ഏ എ എ എ എ ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വണ്ടിയിലാണ് യാത്ര ചെയ്യേണ്ടത്. സോ വീഡിയോ നല്ലവർ LIKE ചെയ്യുക, SHARE ചെയ്യുക, SUBSCRIBE ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സാധനം കണ്ടാ സെറ്റാണ്. അണ്ണാനേ തമ്പിയേ, വണ്ടി സ്റ്റാർട്ടാക്കാൻ വണ്ണേ, നമുക്കപ്പോൾ പോകലാം. ഓ ഫുള്ളി റൈറ്റ് ഒടിച്ച് നമ്മളപ്പോൾ വണ്ടി ഇങ്ങോട്ടേക്ക് എടുക്കുകയാണ് വേണ്ടത്, പുറത്തേക്കാണ് എടുക്കേണ്ടത്. ഇവിടെയാണ് നമ്മുടെ അണ്ണൻ സ്വാമി വണ്ടി വെച്ചത്. മുരുകൻ അണ്ണയാണ് നമ്മുടെ ഇതിന് മുന്നിലെ ഡ്രൈവർ. മുരുക വണ്ടി ഇടിച്ചില്ല അണ്ണേ, ഈ വണ്ടി ഫ്രണ്ടിലേക്ക് കൊടുങ്കണ്ണേ. വണ്ടിക്ക് ചിന്ന പ്രശ്നമുണ്ട് ഗൈസ്, ഒന്നുമില്ല, വണ്ടിക്ക് ഹോണില്ല, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ബാക്കിയെല്ലാം വർക്കിംഗ് ആണ് ഇൻഡിക്കേറ്ററൊക്കെ. നമുക്കപ്പം മെല്ലെ കയറാം. ഓക്കെ, ഓപ്പോസിറ്റിന്ന് വണ്ടിയൊക്കെ ഒന്ന് മാറിക്കോ. ഇനി മൊത്തം ഇനി അഗ്രസീവ് സ്റ്റൈൽ. സാധാരണ ഹോണുണ്ട്, ഹോൺ അടിച്ച് പൊട്ടിക്കാനാണ് പതിവ്. ഹോൺ വർക്കാവാത്തോണ്ട് ഇത് സാധനം നമ്മൾ തൽക്കാലം ഹോണില്ലാതെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഹോണൊക്കെ നമുക്ക് വെക്കാം. ഓ മാറിക്കോ മാറിക്കോ മാറിക്കോ. നമുക്കതിനെല്ലാം ലൈറ്റൊക്കെ ഇല്ലേ. ഓ എൻ്റെ മോനെ, കണ്ട കണ്ട വണ്ടിയുടെ പവർ കണ്ട. ഇൻഡിക്കേറ്റർ കൊടുത്തൊന്ന് റൈറ്റ് കൊടുക്കാം. മാറ് മാറ് ആ ആ അതെന്ത് വർത്താനടേ, ചവിട്ടരുത്. നമ്മളിവിടെ നിൽക്കൂല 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 നിൽക്കൂല. ഡേ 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 ഡേ. ചേ നടന്നില്ല. കാറുകാരനെ വട്ടം വെക്കാൻ ഉദ്ദേശിച്ച് കാറുകാരൻ കയറ്റി തന്ന്. ഡേ വോൾവോ അല്ലേ പോകുന്ന Volvo. Day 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 മാറടേ day Thampi day day day. വണ്ടി സീനാട്ടെ എന്തുകൊണ്ടും. ഓക്കെ, നമുക്കപ്പോൾ ഓവർടേക്ക് ചെയ്ത് പോവാം. വണ്ടി പവറാണ്. ഡേ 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 വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത്, അത്രേ ഉള്ളൂ. കാറ് തന്നെ സിമ്പിളായി ഓവർടേക്ക് ചെയ്ത്. അമ്പ അമ്പ വോൾവോ കൊണ്ട് പോയി മുട്ടണ്ട. വോൾവോക്കെല്ലാം മുട്ടിയ പോകുന്ന ലക്ഷങ്ങളാണ് ലക്ഷങ്ങൾ. വേണ്ടാത്ത പണിക്കോണ്ട. ഓ ഹൈ വോൾവോ, ഫുള്ളി വോൾവോ ആണല്ലോ. പിന്നെ തമിഴ്നാട്ടിൽ പിന്നെ കളർ കോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് സന്തോഷം. മാറ് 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 മാറാണേ മാറാണേ മാറാണേ. വമ്പൻ ട്രാഫിക്കാണണ്ണേ, അങ്ങ് പോണ അണ്ണേ. സ്പീഡ് പോങ്ക അയ്യാ. വലിയ എഞ്ചിനൊക്കെ കുത്തി അറച്ചത് എന്തിനാണ്? 500 കിലോമീറ്റർ താണ്ടി പോകണമല്ലേ ചണ്ണൈ.
ഓക്കെ, സെറ്റ്. വളവുകൾ വരാൻ പോകുന്നു. എൻ്റെ മോനെ, എൻ്റെ മോനെ, വണ്ടി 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 വണ്ടി, സീൻ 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 സീൻ. വണ്ടി വളച്ചെടുത്ത്. എൻ്റെ മോനെ, സെറ്റ് വണ്ടി. Like this vehicle. Opposite വരുന്ന വണ്ടികളൊക്കെ ഒന്ന് ചവിട്ടിത്തന്നാൽ ഈ അണ്ണന് പോകാമായിരുന്നു. തരില്ല, ഞാനപ്പം ഇങ്ങനെ തന്നെ പോകും. ഓക്കെ മാൻ, ഓപ്പോസിറ്റ് ഇറങ്ങും. അമ്മ ലോറിക്കാരൻ. Set set. എല്ലാ അണ്ണന്മാരൊന്ന് മാറിത്തരുങ്ക. അയ്യേ, മാറ് മാറ്. ഓ, ഓവർടേക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു, പക്ഷേ നമ്മളൊരു ബ്രേക്കിങ് ഗുഡാണ്. പക്ഷേ ഇടേ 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 ബ്രേക്ക് പിടിച്ചെടുത്ത് നിൽക്കും, അത് വേറെ കാര്യം. അതുകൊണ്ട് മൂട്ട് കൊണ്ടുപോയി നിന്ന് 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 ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കൊണ്ടുപോയി മാറ് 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 മാറ്. ഇതൊക്കെ ചെറിയ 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 പ്രശ്നങ്ങൾ. നമ്മൾ പിറോ ഡ്രൈവറല്ലേ, ഓപ്പോസിറ്റ് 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 വരുന്ന എല്ലാ അണ്ണന്മാരും ഒന്ന് ചവിട്ടണം. Day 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 ഒന്ന് ഒന്ന് ചവിട്ടിത്തരേണ്ടതാണ് ഓപ്പോസിറ്റ് വരുന്നവരെല്ലാം. അമ്മ. ഓക്കെ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, പരിക്കുകളില്ലാത്ത വണ്ടികളുണ്ടാകുമോ? ലെഫ്റ്റിലേക്കാണല്ലോ പോകേണ്ടത്. നന്നായി വേമ്പ, thank you അണ്ണേ. അത്ത മുത്തേ, ഇവ കൊണ്ടുപോയി ഉമ്മ വെച്ച്. നമുക്ക് പിന്നെ അതൊന്നും നോക്കാൻ സമയമില്ലാത്തതുകൊണ്ട് വലിയ പരിക്കൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ വേഗം വിടുന്നത്. ഇല്ലെങ്കിൽ കുറച്ച് സമയം നിൽക്കുവാ. ഇത് നമ്മൾ കുറച്ച് സമയം ആംബുലൻസ് എല്ലാം വിളിച്ചു കൊടുത്താൽ അതിലൊക്കെ കയറ്റിയിട്ട് വിടും, ഇല്ല നമ്മളെ വണ്ടി കയറ്റി പോകും. അത് വേറെ കാര്യം. വലിയ പ്രശ്നമൊന്നുമില്ല, ചെറുങ്ങനെ പോയി ഒന്ന് മുട്ടി, പിന്നെ ഇനി അവരെ തല്ല്, അത് കാണാൻ നമുക്ക് ടൈമില്ല. അതുകൊണ്ട് നമുക്ക് വേഗം വിടാം. ഓ, കണ്ട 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 വണ്ടി വളച്ചെടുത്ത് നിൽക്കും. സ്റ്റെബിലിറ്റീസ് ഗുഡ് എന്ന് പറഞ്ഞാൽ കുറച്ചല്ല, കുറച്ചധികം ഗുഡ്. എൻ്റെ മോണെ. അപ്പോൾ ഒരു ഈവനിങ് ടൈമായ ആയി. ഈവനിങ് ഡീസലൊക്കെ ഫുള്ളല്ലേ? അല്ലെങ്കിൽ എന്റെ പൈസ ഒന്നുമില്ല അടിക്കാൻ അല്ലേ? കുറച്ചധികം പോവാണ്ട് നമുക്കിനിയും മൊത്തം വളവും തിരിവാണ്. ഹമ്മ ഹമ്മ ഹമ്മ.
ഓക്കെ, ബ്രേക്കിങ് പിന്നെ സീനാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് തമിഴ്നാട്ടിൽ എക്സ്പീരിയൻസ് ചെയ്ത് നമ്മുടെ പരിചയക്കാരൻ്റെ അടുത്ത് നിന്ന് വണ്ടി എടുത്ത് ഓടിച്ചു. സെറ്റാണ്. ഇന്നൊരു ദിവസം മാത്രമാണ് നമ്മളൊരു അണ്ണൻ ഡ്രൈവറാവുക. നമ്മളെ ബിസിനസ് ഇപ്പം ഉണ്ട്, ഓട്ടോ എല്ലാം ഉണ്ട്, ബസ്സിനൊക്കെ. നമ്മളെ ഡ്രൈവർ അടുത്ത് പോയിട്ടുണ്ട്, സെക്കൻഡ് ഡ്രൈവർ കിളിയെടുത്ത് ഓട്ടത്തിന് പോയിട്ടുണ്ട് ടൂറിസ്റ്റ് ബസ്സും കൊണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം പൈസ കിട്ടുന്നുണ്ട് അതിന്. ഇനി ഓരോ വളവും സൂക്ഷിച്ച് സൂക്ഷിച്ച്. Okay, thank you, bye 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 bye. മുന്നിന്ന് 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 മാറ് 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 മാറ്. അടാ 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 അടാ. ഓക്കെ, ഈട ഈട അടിയാ. ഓക്കെ, ഇങ്ങനെ കയറാനും പറ്റൂല. ഓ, ലെഫ്റ്റ് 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 വഴി വന്നാച്ചാ കൊല്ലണ്ടേ അണ്ണേ. ഇനി ഇങ്ങനെ ഒരു കട്ടിങ് കാണിച്ചാൽ ഗൈസ്, ലുക്ക് അറ്റ് മീ. ഒക്കെ സെറ്റ്. ഒരു ഈവനിങ് ടൈമായി. ഇങ്ങനെ കയറുക. Wow man, what a beautiful. Wow, സമാധാനത്തിൽ വണ്ടി കയറുന്നു. ഒരു മഴക്കാർ വരുന്നുണ്ടോ ഒരു ഡൗട്ട്. ഇനി ഇപ്പോഴേ വൈപ്പർ ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, ചക്ക ട്രാവൽസിൻ്റെ നമ്മളൊരു വോൾവോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ സൈഡിലേക്കൂടെ പോയി. നമുക്ക് പിന്നെ റൈറ്റിലേക്ക് എടുക്കണം. ഗൂഗിൾ മാപ്പ് പറയുന്ന വഴിയാണ് നമ്മൾ പോകുന്നത്. നമുക്ക് വഴിയൊന്നും അറിയാൻ പാടില്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, എണ്ണ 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 എണ്ണ. ഓക്കെ, എടേ എടേ എടേ. എല്ലാ അണ്ണന്മാരും ചവിട്ടി തന്നതിന് thanks. Day day. പിന്നെ നമ്മളെ അണ്ണൻ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതിലേക്കൂടെ ഇടിക്കലൊന്നും കാര്യമാക്കണ്ട, സ്ഥിരമാണ് എന്നാണ്. ഓക്കെ, വണ്ടി ഞാൻ പിടിക്കുന്നതാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞപ്പോൾ നമുക്ക് അപ്പില്ലല്ലോ ഇത്. കുടു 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 കുടു. അമ്പോ, സെറ്റാണൊരു ഈവനിങ് ഡ്രൈവ്. ഓക്കെ, നേക്ക് പിടിച്ചിട്ടുണ്ട് സ്റ്റെയറിങ്. ചേ, ആക്സിലേറ്റർ കൊടുത്ത് പിടിച്ചിട്ടാണുള്ളത്.
സോ ഗൈസ്, നമ്മളപ്പോൾ ഇന്നലെ മൊത്തം സിറ്റി തന്നെ, സിറ്റി അല്ല സോറി, ഹൈവേ ടു വേ ആയിരുന്നു. സോ ഇതുവരെ ആ വഴി കഴിഞ്ഞില്ല. ഊഹ്, ജാതി റോഡറിയോ, അത്യാവശ്യം ട്രാഫിക്സ് ഉണ്ടോ? ഓക്കെ, ഉണ്ട് മോനെ. വളവും തിരിവൊക്കെ വന്ന് സമാധാനத்துக்கு പാതയിൽ ഹം ലോഗ് ഗാഡി ലേക്കർ ജാത്തെ വക്ത്. അങ്ങനെയൊന്നും ബ്രേക്ക് പിടിക്കല്ലേ. നമുക്കപ്പോൾ തിരക്കുറവ് എങ്ങനെയാ അതിലേ കൂടെ കയറണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഓ ഇവിടെ ഇപ്പടിയാ അണ്ണേ സൊല്ലണ്ടേ. ഡേ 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 ഡേ, എന്താണ് റോട്ടിന് നടുക്ക് പോയിട്ട്, റോട്ടിന് നടുക്ക് പോയിരുന്ന ഹസാഡ് ഇടുന്നാടേ. ഓക്കെ, നമ്മളങ്ങനെ ടൂ വേ കഴിഞ്ഞിരിക്കുന്നു. കത്തിച്ച് വിടാം, ഇനിയും കുറച്ചും കൂടി പോകാനുണ്ട്. Wow, what a beautiful. അയ്യ, ഏതാനും കുറച്ച് സമയം കൂടി ഉള്ളൂ സ്ഥലത്തേക്ക് എത്താൻ. മെല്ലണ മെല്ലണ മെല്ലണ. ഓക്കേ, സെറ്റാണ് നമ്മുടെ ഡ്രൈവിങ്. ഒരു അഗ്രസീവ്നെസ് ഉണ്ടായിരുന്നു എന്നേ. ഓക്കെ, നമ്മളങ്ങനെ സ്ഥലത്തെത്തി. ഓക്കെ, വണ്ടി വന്നേ, വണ്ടി വണ്ടി വന്നേ, എല്ലാവരും സ്ഥലത്തെത്തി. ഓക്കെ, വലത്തോട്ട് ബസ് ഇങ്ങോട്ട് കയറ്റിയിടണം. ലംബോർഗിനി കുട്ടാ മാറിത്താ കുട്ടാ മാറിത്താ കുട്ടാ. ഡേ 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 എടേ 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 എടേ, സാധനം പോ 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 പോ, വെച്ചോണ്ട് നിൽക്കല്ലടാ. ഓക്കെ, നമുക്കപ്പോൾ കുറച്ച് ലെഫ്റ്റ് മുന്നടിയോ? ഇല്ല, സാധനം വളച്ചൂടെ ഒടിച്ചെടുക്കാൻ ഇല്ല ഇല്ല ഇല്ല. ഓക്കെ മാൻ, ഓക്കെ, നമ്മുടെ വണ്ടി അങ്ങനെ ഇവിടെ കൊണ്ടുവന്നിടാം. അടുത്ത ഓട്ടം ഉടനെ തന്നെ ഉണ്ടാകും. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ LIKE ചെയ്യുക, SHARE ചെയ്യുക, SUBSCRIBE ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ ഞാൻ പുറത്തിറങ്ങട്ടെ. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ LIKE ചെയ്യുക, SHARE ചെയ്യുക, SUBSCRIBE ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ അന്ന് എല്ലാവർക്കും ബൈ, ടാറ്റാ.